ദീർഘകാല വക്കീൽ ഗുമസ്തനായി ജോലി ചെയ്തിരുന്ന കെ. രാഘവന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റ് കമ്മിറ്റി. ജില്ലാ ജഡ്ജ് സുരേഷ് പി.എം യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റ് കമ്മിറ്റി ദീർഘകാലം വക്കീൽ ഗുമസ്തനായി ജോലി ചെയ്തിരുന്ന കെ. രാഘവന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ജില്ലാ ജഡ്ജ് സുരേഷ് പി.എം യോഗം ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങുകളിൽ സംബന്ധിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ ക്ലർക്ക് അസോസിയേഷൻ്റെ ഭാരവാഹികളോട് ആ കാര്യം പറഞ്ഞിരുന്നു. ഏതായാലും ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുൻപിൽ നമ്മുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി സമുചിതമായ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചതിൽ ഞാൻ ഇതിൻ്റെ ഭാരവാഹികളെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സംവിധാനത്തെക്കുറിച്ച്, അതിൽ നമ്മൾ ഓരോ വിഭാഗത്തിൻ്റെയും റോളിനെ കുറിച്ചൊക്കെ ഇതിനു മുമ്പ് പലരും സംസാരിച്ച് നമുക്കെല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്. എങ്കിലും ഈ ചടങ്ങിൻ്റെ ഒരു ചടങ്ങ് എന്ന നിലയിൽ ഞാൻ ആ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. നീതിന്യായ സംവിധാനത്തിൻ്റെ നാല് ഘടകങ്ങളിൽ ഒന്നാണ് അഭിഭാഷക ക്ലർക്ക് എന്ന് പറയുന്നത്. ഇതിനെ നാം നീതിരഥത്തിൻ്റെ നാല് ചക്രങ്ങൾ എന്നാണ് പറയുക. മുൻപിലെ ഉള്ള രണ്ട് ചക്രങ്ങൾ ന്യായാധിപന്മാരും അഭിഭാഷകരുമാണെങ്കിൽ, ആ നീതി രഥത്തിൻ്റെ പിൻപിലുള്ള രണ്ട് ചക്രങ്ങളാണ്, വീലുകളാണ് കോടതി ജീവനക്കാരും അഭിഭാഷക ഗുമസ്തന്മാരും. വളരെ പ്രാധാന്യമുള്ള ചുമതലയാണ് ഈ നാല് വിഭാഗവും ചെയ്യുക. ഒന്നിൻ്റെ അഭാവത്തിൽ അല്ലെങ്കിൽ ഒന്നിൻ്റെ വീക്ക്നെസ്സിൽ നീതിരഥത്തിന് ശരിയായ രീതിയിൽ സുഗമമായി സഞ്ചരിക്കാൻ സാധിക്കുന്നതല്ല. നിയമം പഠിച്ച അഭിഭാഷകർക്കും ന്യായാധിപന്മാർക്കും വലിയതായിട്ടുള്ള ഒരു സേവനമാണ് കോടതി ജീവനക്കാരും അതുപോലെ തന്നെ അഭിഭാഷക ഗുമസ്തന്മാരും ചെയ്തു കൊടുക്കുന്നത്.
ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കെ.സി. ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റ് കമ്മിറ്റി president Ramachandran Nair സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് അരവിന്ദൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സി രവി, ജില്ലാ പ്രസിഡന്റ് എം ശശിധരൻ, വി.എം. ജയദേവൻ, പി.പി. ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.